Bigg Boss season സിക്സിലെ വാരാന്ത്യ എപ്പിസോഡ് ആരംഭിക്കുന്നത് തന്നെ പവർ ടീമിനെ പൊളിച്ചടുക്കിക്കൊണ്ടാണ്. നോറയ്ക്ക് പണിഷ്മെന്റ് കൊടുക്കുന്നത് മുതൽ സിബിന്റെ കൈകൊണ്ടുള്ള ആംഗ്യം വരെ വിഷയമാക്കിയായിരുന്നു ലാലേട്ടന്റെ വിമർശനം. കിലുക്കം സിനിമയിലെ രേവതി വേഷം പണിഷ്മെന്റായി കൊടുത്തിട്ട് നോറയെ വീണ്ടും കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചതും ചോദ്യം ചെയ്യപ്പെട്ടു. നോറയെന്ന് പവർ ടീമിനോട് പറയാൻ ശ്രമിച്ചിട്ടും അവർ കേൾക്കാൻ തയ്യാറാകാതെ കാര്യങ്ങൾ ലാലേട്ടനിവിടെ പറയിപ്പിക്കുകയും ചെയ്തു. ഡ്രാമ ടാസ്കിൽ തിരഞ്ഞെടുത്തത് യഥാർത്ഥ വിജയികൾ അല്ലെന്ന പരാമർശവുമുണ്ടായി. പിന്നെ സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയതാണ് മറ്റൊരു പ്രധാന സംഭവം. കൈകൊണ്ടുള്ള മോശം ആംഗ്യം കാണിച്ചതിനുള്ള ശിക്ഷയായിട്ടാണ് നടപടി. മാത്രമല്ല, അടുത്ത ആഴ്ചത്തെ നേരിട്ടുള്ള നോമിനേഷനിലും സിബിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പവർ ടീമിലുള്ളയാളാണ് തെറ്റു ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പവർ ടീമിന് പുറത്തായതുകൊണ്ട് സിബിന് ഇനി കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ഗെയിമിൽ ശ്രദ്ധിക്കാനും കഴിയും. എന്നാൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യം മുടിയൻ ഋഷി ലാലേട്ടനെ ചോദ്യം ചെയ്തതാണ്. സിബിനും ജിന്റോയ്ക്കും പണിഷ്മെന്റ് കൊടുക്കുമ്പോൾ നീതിക്ക് നിരക്കാത്ത പല വാക്കുകളും പല അവസരങ്ങളിലും ഉപയോഗിച്ചവർ ഇവിടെ ഉണ്ടെന്നായിരുന്നു ഋഷി പറഞ്ഞത്. പക്ഷേ ഏറ്റവും മികച്ച ഒരു പവർ ടീമിന്റെ ഭാഗമായിരുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തത് തെറ്റാണെന്നും ഇത് എന്റെ മാത്രം തീരുമാനമല്ലെന്നുമായിരുന്നു ലാലേട്ടന്റെ മറുപടി. മൊത്തത്തിൽ ജാസ്മിനും നോറയ്ക്കും സന്തോഷത്തിന്റെ ദിവസമായിരുന്നു ഈ ലാലേട്ടൻ വന്ന ദിവസം. ജിന്റോയുടെ കാലേവാരി നിലത്തടിക്കുമെന്ന പരാമർശത്തിന് മത്സരാർത്ഥികളോടാണ് ശിക്ഷ വിധിക്കാൻ ആവശ്യപ്പെട്ടത്. അവരുടെ തീരുമാനപ്രകാരം ജിന്റോ മൂന്ന് ദിവസം പാത്രങ്ങൾ കഴുകണം. നോറയ്ക്ക് ലാലേട്ടന്റെ കയ്യൊപ്പോടുകൂടിയ ടീഷർട്ടും സമ്മാനമായി കിട്ടി. പിന്നെ നൊമ്പരക്കാഴ്ചയായത് ജാൻമോണിയുടെ കണ്ണീരോടെയുള്ള മടക്കമായിരുന്നു. ഈ ആഴ്ച ഒന്നിൽ കൂടുതൽ പേർ പുറത്തു പോകുമെന്നാണ് അവതാരകൻ കൂടിയായ mohanlal പറഞ്ഞത്. ജാൻമോണിയാണ് ഈ ആഴ്ചയിലെ ആദ്യത്തെ എവിക്ഷൻ. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജാൻമോണി യാത്ര ചോദിച്ചത്. എന്നെ തിരികെ വീട്ടിൽ കയറ്റൂ ലാലേട്ട എന്ന് ജാൻമോണി കരഞ്ഞു പറയുന്നതും സങ്കടക്കാഴ്ചയായി.